Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri അഗ്നിരക്ഷാ നിലയത്തിന് പുതിയ കെട്ടിടമൊരുങ്ങുന്നു. കരുവമ്പ്രം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ക്യാമ്പസിൽ അനുവദിച്ച സ്ഥലത്ത് സ്വന്തം ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. രണ്ടായിരത്തി പതിനാല് മാർച്ച് മാസത്തിലാണ് കച്ചേരിപ്പടി I G B T bus സ്റ്റാൻഡിലെ താൽക്കാലിക കെട്ടിടത്തിൽ മഞ്ചേരി അഗ്നിരക്ഷാ നിലയം പ്രവർത്തനം ആരംഭിച്ചത്. തുടർന്നാണ് മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനായി അൻപത് സെന്റ് അനുവദിച്ചത്. എന്നാൽ സ്ഥലസംബന്ധമായ ചില പ്രശ്നങ്ങൾ കാരണം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കാനായില്ല. ഇതെല്ലാം നീക്കി ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അഗ്നിരക്ഷാ സേനയ്ക്ക് മഞ്ചേരി കരുവമ്പ്രത്ത് നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് വിട്ടു നൽകിയ അൻപത് സെന്റ് സ്ഥലത്ത് മൂന്ന് കോടി രൂപ ചിലവഴിച്ച് പുതിയ ഓഫീസ് നിർമ്മാണം നടത്തുന്നത്. നിലവിൽ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി, രണ്ടാം ഘട്ടം പുരോഗമിക്കുന്നുണ്ട്.
വളരെ പരിമിതമായ സൗകര്യത്തോടു കൂടിയാണ് ഇന്ന് കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിൽ മഞ്ചേരി ഫയർ സ്റ്റേഷൻ വർക്ക് ചെയ്യുന്നത്. ഏതായാലും ജെ ടി എസിൻ്റെ മുന്നിലുള്ള അൻപത് സെൻറ്റ് സ്ഥലത്ത് പുതിയ സ്വന്തം കെട്ടിടത്തിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയോട് കൂടി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറും രണ്ട് നിലയും ഉൾപ്പെടുന്ന കെട്ടിടമാണ് രൂപകൽപ്പന ചെയ്തത്. ഇപ്പോൾ അനുവദിച്ച മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് താഴത്തെ നിലയും ഒന്നാം നിലയും നിർമ്മിക്കും. ഇതിലെ വൈദ്യുതീകരണ പ്രവൃത്തിയും പൂർത്തിയാക്കും. പിന്നീട് രണ്ടാം നിലയുടെ നിർമ്മാണത്തിനായി എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കാനാണ് തീരുമാനം. രണ്ടാം നിലയുടെ നിർമ്മാണത്തിനായുള്ള തുക അനുവദിക്കാൻ കാത്തിരുന്നാൽ കാലതാമസം നേരിടുമെന്നതിനാലാണ് ഒന്നാം നില വരെയുള്ള പ്രവൃത്തി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തോടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Manjeri.